നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ Junior Translation Officer, Senior Translation Officer തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് മൊത്തം മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളിലേക്ക് ഓൺലൈനായി ഇപ്പോൾ അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. ആകെ മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളുണ്ട്. ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് രൂപ വരെ ശമ്പളം പ്രതീക്ഷിക്കാം. താല്പര്യമുള്ളവർ ഓൺലൈനായി ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മുൻപ് അപേക്ഷിക്കേണ്ടതാണ്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പ്രായപരിധിയുണ്ട്. പിന്നാക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായ ഇളവുകളും ലഭിക്കുന്നുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സുള്ളവർക്കാണ് യോഗ്യതയുള്ളത്. ജൂനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഇംഗ്ലീഷ് ഐച്ഛിക വിഷയമായി എടുത്ത് ഹിന്ദിയിൽ അംഗീകൃത സർവകലാശാലയുടെ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദമുണ്ടായിരിക്കണം. ഇതല്ലെങ്കിൽ ഹിന്ദി ഐച്ഛിക വിഷയമായും ഇംഗ്ലീഷിലുള്ള അംഗീകൃത സർവകലാശാലയുടെ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. ഹിന്ദിയിലോ ഇംഗ്ലീഷോ ഒഴികെയുള്ള ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയുടെ ബിരുദാനന്തര ബിരുദമുള്ളവരാണെങ്കിൽ അവർക്ക് ഹിന്ദി മീഡിയവും ഇംഗ്ലീഷും നിർബന്ധിത വിഷയമോ ഐച്ഛിക വിഷയമോ ആയി ഡിഗ്രി തലത്തിൽ പഠിച്ചിരിക്കണം. സീനിയർ ട്രാൻസ്ലേഷൻ ഓഫീസർ ഇംഗ്ലീഷ് നിർബന്ധ വിഷയമായി ഹിന്ദിയിൽ ഒരു അംഗീകൃത സർവകലാശാലയുടെ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഹിന്ദി നിർബന്ധമായും ഇംഗ്ലീഷിലുള്ള സർവകലാശാല ബിരുദമുണ്ടായിരിക്കണം. അതുമല്ലെങ്കിൽ ഹിന്ദിയോ ഇംഗ്ലീഷോ ഒഴികെയുള്ള ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയുടെ ബിരുദമോ ബിരുദാനന്തര ബിരുദമോ ഉണ്ടായിരിക്കണം. പക്ഷേ ഹിന്ദി മീഡിയമായും ഇംഗ്ലീഷും ഐച്ഛിക വിഷയമായി ഡിഗ്രി തലത്തിലെങ്കിലും പഠിച്ചിരിക്കണം. മുന്നൂറ്റി പന്ത്രണ്ട് ഒഴിവുകളിലേക്കും അപേക്ഷാ ഫീസ് നൂറ് രൂപയാണ്. എസ് സി, എസ് ടി, സ്ത്രീകൾ, P W B D, ex servicemen എന്നിവർക്ക് ഫീസില്ല. Translation officer, senior translation officer ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ എത്രയും വേഗം ഓൺലൈനായി അപേക്ഷിക്കുക. ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വെബ്സൈറ്റ് പൂർണ്ണമായും വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് വരെയാണ്. കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്നെല്ലാം വളരെ വിശദമായി അറിയുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കണം. ഔദ്യോഗിക വിജ്ഞാപനം ലഭിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് അതിനൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കും. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് Thozhil Jalakam subscribe ചെയ്യുക.